വെളുത്തുള്ളി അച്ചാർ ഇടാൻ പോവുക. അതിനുവേണ്ടി നമ്മൾ ഒരു നാനൂറ് ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു നാല് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്, ഉലുവ ഇത്ര എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കരിയാപ്പില. ഇനി നമുക്ക് നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിക്കാം. കടുവിടാം. അര സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇടാം, നമുക്ക് ഇഞ്ചി ഇടാം, കരിവേപ്പില ഇടാം. ഞാൻ തവിടെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്, വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയല്ല, തവിടെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചത്. നമ്മുടെ ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂട്ടത്തിൽ ഇടാം, ഉപ്പിടാം ആവശ്യത്തിന്. ഇത് ഒരു തരി വിനാഗിരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ ഇച്ചിരി വിനാഗിരി തോനെ എടുത്തിട്ടുണ്ട്. നമുക്കൊരു അര അര തവിയും കൂടെ ഒഴിക്കാം. ഞാൻ തോനെ ഞാൻ എടുത്തേക്കുന്നത് പറഞ്ഞാൽ വെളുത്തുള്ളിക്ക് വേണ്ടി. ഇതിന് രണ്ട് സ്പൂൺ തവി എടുത്തിട്ടുണ്ട് ഞാൻ വിനാഗിരി. നമുക്കിനി ഓഫാക്കാം. ഓഫാക്കിയിട്ട് വെളുത്തുള്ളി ഇടാം. സിമ്പിളായിട്ട് നമുക്കുണ്ടാക്കുന്ന കാര്യമുള്ളൂ. ഞാൻ പെട്ടെന്നുണ്ടാക്കി. നമുക്ക് കായപ്പൊടി ഇടാം. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് നമ്മുടെ അച്ചാറ്. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.